ഹലോ ഗൈസ്, ഇന്ന് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കുറച്ച് താമരയും കുറച്ച് aambal എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ആ നട്ടതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. പക്ഷേ ആ ഫ്രണ്ട് എനിക്ക് തന്നത് ഞാൻ അവൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് കടപ്പെട്ടിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, അത്രയും ഒരു തന്നു വിടാന്ന് വെച്ചാൽ കുറച്ച് റിസ്ക് ആയിട്ടുള്ള കേസാണ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നല്ല പാക്കിങ്ങോട് കൂടിയാണ് എനിക്ക് കൊടുത്തു വിട്ടത് കേട്ടോ. നല്ല വെറൈറ്റിയുള്ള aambal തന്നെയാണ്. അപ്പോൾ അത് thamara അങ്ങനെ തന്നെ യാതൊരു കേടുപാടും കൂടാതെയാണ് എൻ്റെ കയ്യിലത് കിട്ടിയത്. അത് കിട്ടിയ ഉടനെ തന്നെ ഞാനതെല്ലാം കൂടെ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനതെല്ലാം കാണിച്ചില്ല അങ്ങനെയുള്ളത്. ഇത് ഇത് ഒരു ടൈപ്പ് ആമ്പലാണ്. പക്ഷേ എന്ത് കളറാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു വയലറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ക്ലിയർ ഒരു പിടിയില്ല കേട്ടോ. ഇതൊരു താമരയാണ് കേട്ടോ. ഇതൊരു താമരയാണ്. ഇതിൻ്റെ റൂട്ടാണോ എന്നറിയില്ല. ഇതൊരു താമരയാണ്. ഇത് ഞാൻ നട്ട് നട്ടുപിടിപ്പിച്ചതിന് ശേഷം വന്നിട്ടുള്ള ലീഫാണ് കേട്ടോ. ഇവിടെ നല്ല വെയിലാണ്, അതുകൊണ്ടാണ് ഈ ഒരു ഇലയൊക്കെ ഇങ്ങനെ കരിഞ്ഞതുപോലെ നിൽക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് വേറൊരു വെറൈറ്റിയാണ്. ഞാനിതിൽ കുറച്ച് water plants ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതേ അടുത്ത ഇത് വേറൊരു വെറൈറ്റി ഉണ്ട്. ഇത് കുറച്ച് മുന്നേ കുറച്ച് കാക്കകൾ ഭയങ്കര ശല്യം കേട്ടോ. അത് അവന്മാരിവിടെ വന്നിട്ട് ഇതിൻ്റെ ഇലയെല്ലാം കൊത്തി അതിനിളക്കി കളഞ്ഞിട്ടിരിക്കുകയാണ്. ഭയങ്കര വിഷമമായിട്ടുള്ള കേസായി പോയിട്ടോ. കാരണം അത് ഇവിടെ വെച്ചതിന് ശേഷമാണ് എനിക്കിങ്ങനെ ലീവ്സൊക്കെ വന്നത്. ആ വന്നതിന് ശേഷം ഈ കാക്ക ഇതിൽ കയറി കുളിക്കാൻ നേരത്ത് കണ്ട എല്ലാം കൊത്തിപ്പറിച്ചിട്ട് കളഞ്ഞു. ഇതൊക്കെ മുറിഞ്ഞിരിക്കുകയാണ്. ഈ ഇലയെ നശിപ്പിച്ചു കുറച്ചൊക്കെ. ആ കാക്ക ഇവിടെ ഭയങ്കര ഒരു ശല്യമാണ്. ഇതും വേറൊരു വെറൈറ്റിയാണ്. അങ്ങനെ നാല് thamara വെറൈറ്റീസാണ് കേട്ടോ തന്നത് എനിക്ക്. അതിൽ വന്നതെല്ലാം നല്ല ലീവ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമോ എന്ന് അറിയത്തില്ല, കാരണം അതിൻ്റെ താഴെ അതിൻ്റെ റൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ലീവ്സ് കുറച്ച് വന്നിട്ടുണ്ട്. ഇത് വേറൊരു ഇത് വേറൊരു തരം ആമ്പലാണ് കേട്ടോ. ഇത് ഇത് ചെറിയൊരു കുഞ്ഞു തൈയാണ് കേട്ടോ. അത് ഏകദേശം ലീവ്സൊക്കെ മുകളിലോട്ട് വന്നിട്ട് ഇത്രയും ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട് കണ്ടോ. ഇത് വേറൊന്നാണ്. ഇത് നമ്മുടെ വിവി പാരസാണ്. ലീഫിൽ നിന്നൊക്കെ പിന്നെ തൈ വരത്തില്ലേ, ആ ഒരു ടൈപ്പാണ് കേട്ടോ ഇതൊക്കെ. ഇതും പിന്നെ ദേ ഇതും കണ്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് ലീഫിൽ നിന്ന് തൈ വരുന്ന കണ്ടോ, ഇത് കണ്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ആമ്പലല്ല ഞാൻ നടാൻ പ്ലാൻ ചെയ്യുന്നത്, ബൊഗൈൻ വില്ലാസാണ് കേട്ടോ. അപ്പോൾ ബൊഗൈൻ വില്ലാസ് ഞാൻ കുറേ കളക്ട് ചെയ്ത് നട്ട് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് കുറേയൊക്കെ ഇങ്ങനെ ഞാൻ വേറെ അടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വലുതായതിനെയൊക്കെ ഞാനത് പോട്ട് ചെയ്തിട്ട് ഇവിടെ തന്നെ ഒരു ഷെയ്ഡിലോട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
ദേ ഇതെല്ലാം ഞാൻ നട്ട് പിടിപ്പിച്ചതും പിന്നെ മേടിച്ചതുമായിട്ടുള്ള ബൊഗൈൻ വില്ലാസാണ്. ഇതെല്ലാം ഞാൻ നട്ട് പിടിപ്പിച്ചെടുത്തിട്ട് ഇവിടെ ഒരു പോട്ടിൽ ഞാൻ വെച്ചിരിക്കുന്നതാണ്. ആദ്യം തന്നെ ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കൊടുത്തിട്ടില്ല, ചെറിയ സൺലൈറ്റ് ഇവിടെ അടിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പം മഴ ആയതുകൊണ്ടാണ്, നല്ല മഴ ഒരുപാട് വീണാൽ ശരിയാകത്തില്ല, അതുകൊണ്ടാണ് ഞാനെല്ലാം ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ രണ്ട് അഡീനിയം പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. അതിലൊന്ന് ഇത് കുറേ നാളായിട്ട് കുഞ്ഞ് തൈ കൊണ്ട് പിടിപ്പിച്ചിട്ട് അതിപ്പോഴാണ് ഫ്ലവറിങ് വരുന്നത്. മുട്ട കേട്ടിട്ടുണ്ട്. ഈ കുഞ്ഞ് തൈ കൊണ്ടുവന്നിട്ട് ഇത് കുറേ നാൾ, എനിക്ക് കുറച്ച് നാൾ മുന്നേ, എന്ന് വെച്ചാൽ രണ്ട് വർഷമായി കേട്ടോ ഇതെനിക്ക് കിട്ടിയിട്ട്. ഈ രണ്ട് വർഷമായിട്ട് ഇപ്പം ഞാനത് പോട്ട് ചെയ്തതിന് ശേഷമാണ് കുറച്ചൊന്ന് വലുതായി വന്നത്. എന്ന് വെച്ചാൽ റീപോർട്ട് ചെയ്ത് റീപോർട്ട് ചെയ്തതിന് ശേഷമാണ് ഇത് ഇത്രയും വളർന്നു വന്നത്. അതിന് ശേഷമാണ് ആദ്യമായിട്ട് വരുന്ന മൊട്ടുകളാണ് ഇവയൊക്കെ കണ്ടോ ഇതൊക്കെ. അപ്പോൾ ഞാനിതെല്ലാം ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല കുറച്ച് യൂഫോറിയ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഈ യൂഫോർബിയ ഒരു നാലഞ്ച് കളറുണ്ട്. പക്ഷേ അതിൽ ഞാനൊരു രണ്ട് കളർ, രണ്ട് മൂന്ന് കളർ മാത്രമേ ഞാൻ ഇവിടെ വെച്ചിട്ട്, ബാക്കിയെല്ലാം ഞാൻ താഴെ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഉള്ളൊരു ഐറ്റംസ് ഞാൻ കാണിച്ചുതരാം. പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ അതൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് കയ്യിലുള്ള യൂഫോർബിയ ആണ് കേട്ടോ. ഇത് കയ്യിലുള്ള യൂഫോർബിയ, ഇതെല്ലാം യൂഫോർബിയ വെറൈറ്റീസാണ്. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം ഇത്രയും വലുതായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ലോങ് ആയിട്ട് ഇതാ നിങ്ങൾക്ക് Tamara ഞാൻ കാണിച്ചു തരാം. അത് aambal thamara ഞാനിത് Terrace സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അത് കേട്ടോ, ഇത് ഇത്രയും ഞാൻ Terrace സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ യൂഫോർബിയ തന്നെയാണ്, മുള്ളില്ലാത്ത ഐറ്റമാണ് കേട്ടോ. നല്ല സൺലൈറ്റ് കിട്ടിയാൽ ഇതുപോലെ നന്നായിട്ട് റെഡ് കളറിൽ ഫ്ലവേഴ്സ് വരുന്നതായിരിക്കും ഇതിൽ. ഇതൊരു അലങ്കാര പൈനാപ്പിൾ ചെടിയാണ് കേട്ടോ. നമ്മൾ ഗാർഡനിലൊക്കെ വെക്കാൻ പറ്റുന്നത്. വലിയ സൈസൊന്നും ആവത്തില്ല. ഫ്രൂട്ട് കഴിക്കാൻ എഡിബിളാണോ എന്ന് ചോദിച്ചാൽ എഡിബിളാണ്. വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും എഡിബിളാണ്, കുഴപ്പമില്ല. പക്ഷേ ഇതൊരു പിന്നെ ഓർണമെൻ്റൽ പ്ലാന്റായിട്ടാണ് എല്ലാവരും വളർത്താറ്. ഇതിപ്പോൾ ചെറിയൊരു കുഞ്ഞ് മൊട്ട് പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, അത് പാകമായിട്ടില്ല, കുഞ്ഞ് സൈസാണ് എന്ന് പറഞ്ഞാൽ വലിയ സൈസൊന്നും ആവത്തില്ല കേട്ടോ. ഇത് പുറത്തുനിന്ന് സംസാരിക്കാമെന്ന് വെച്ചപ്പോഴത്തേക്ക് ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ. ഞാൻ ഈ വൈകുന്നേരം ഈ Tamara ആമ്പലിൻ്റെ കുളത്തിലേക്ക് ഇന്നലെ ജസ്റ്റ് ഒന്ന് കൈതൊട്ട് നോക്കിയപ്പോഴത്തേക്ക് നല്ല ചൂടായിരുന്നു വെള്ളമൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഭയങ്കര ചൂടാണ്. പിന്നെ ഒട്ടും സഹിക്കാൻ പറ്റും, നേരത്തെ പറഞ്ഞ പോലെ കാക്കയുടെ ശല്യം, എൻ്റെ പൊന്നി വെക്കാൻ പറ്റുന്നില്ല. എൻ്റെ ചെടിയെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്നാലും ഞാൻ എൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ്, ഇതിൻ്റെ ഈ കൂടുതൽ അപ്ഡേറ്റ്സ്, ഈ താമരയുടെയും ആമ്പലിൻ്റെയും കൂടുതൽ അപ്ഡേറ്റ്സ് ഞാൻ വീഡിയോ നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് എനിക്കും വലിയൊരു ആകാംക്ഷയാണ് ഞാനും ഇരിക്കുന്നത്, കാരണം അതിൽ ഫ്ലവർ വന്ന് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഞാൻ ഇടുന്നതായിരിക്കും, കൂടുതൽ അപ്ഡേറ്റ്സ് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ യൂഫോറിയ പ്ലാന്റ്സിൻ്റെയും പിന്നെ ഈ ആമ്പലിൻ്റെയും നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ. പിന്നെ എൻ്റെ ബൊഗൈൻവില്ലയുടെ പ്ലാനും, അപ്പോൾ ഞാനതിൻ്റെ ബൊഗൈൻവില്ല സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ വരും ടൈംസിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇനിയുള്ള പുതുപുത്തൻ വീഡിയോസിനായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.